ഒളകര ആദിവാസികൾക്ക് സ്വപ്ന സാക്ഷാത്കാരം. ഊരിലെ 44 കുടുംബങ്ങൾക്ക് വനാവകാശ രേഖ ലഭിച്ചു. വനഗ്രാമങ്ങളെ റവന്യൂ ഗ്രാമങ്ങളാക്കി മാറ്റുന്നതിനുള്ള ഉത്തരവ് ചരിത്രം സൃഷ്ടിച്ചുവെന്ന് മന്ത്രി കെ രാജൻ. കനത്ത മഴയും ശക്തമായ ആലിപ്പഴം വീഴ്ചയും കാറ്റും വകവയ്ക്കാതെ വനാവകാശ രേഖാ വിതരണത്തിന് സാക്ഷികളാകാൻ ഒളകരയിലെത്തിയത് നൂറുകണക്കിന് ആദിവാസികൾ. വനഗ്രാമങ്ങളെ റവന്യൂ ഗ്രാമങ്ങളാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. 2025-ൽ ഇത് സംബന്ധിച്ച് പാസാക്കിയ ഉത്തരവ് ചരിത്രപരമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ഒളകര ഉന്നതിയിലെ 44 കുടുംബങ്ങളുടെ പേരിൽ 1.5 ഏക്കർ വീതം ആകെ 66 ഏക്കർ ഭൂമിയുടെ വനാവകാശ രേഖ വിതരണത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. വിവിധ ജില്ലകളിലെ 566 പട്ടികവർഗ സങ്കേതങ്ങളിൽ ഉൾപ്പെടുന്ന 30,000-ത്തോളം കുടുംബങ്ങൾക്ക് നിലവിൽ ഭൂമിക്ക് കരമടയ്ക്കാനുള്ള അവകാശം ലഭിച്ചു. ഒളകരയിൽ നിലവിൽ വനാവകാശ രേഖ ലഭിച്ചവർക്ക് റവന്യൂ ഗ്രാമങ്ങൾ ലഭിക്കുന്ന അവകാശങ്ങൾ ഉറപ്പുവരുത്തുക എന്നതാണ് അടുത്ത ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. വനമന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷനായി. പീച്ചി ഡാമിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 1957 കാലഘട്ടത്തിൽ വനത്തിൽ താമസിച്ചിരുന്ന പട്ടികവർഗ വിഭാഗങ്ങളിലെ മലയൻ വിഭാഗത്തിലുള്ളവരെ അവിടെ നിന്നും കുടിയൊഴിപ്പിക്കുകയും അവർ കുടുംബത്തോടെ താമരവെള്ളച്ചാൽ, മണിയൻ കിണർ, ഒളകര എന്നീ സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നു. താമരവെള്ളച്ചാൽ, മണിയൻ കിണർ എന്നിവിടങ്ങളിലുള്ളവർക്ക് വനാവകാശ നിയമപ്രകാരം നേരത്തെ തന്നെ രേഖകൾ അനുവദിച്ചു നൽകി. ഒളകരയിൽ താമസിച്ചവർക്ക് മാത്രം നിയമാനുസൃതമായ ഭൂമിയുടെ രേഖ നൽകിയില്ല. 2008 മുതൽ ശ്രമങ്ങൾ ആരംഭിച്ചെങ്കിലും ലക്ഷ്യം കണ്ടിരുന്നില്ല. ജില്ലാ പഞ്ചായത്ത് president V S Prince, block panchayat president K R Ravi, panchayat പ്രസിഡന്റുമാരായ P P Raveendran, mini Unnikrishnan, Srividya Rajesh, panchayat vice president Savitri Sadanandan, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ആർ ജയശ്രീ, ഹരിത വി കുമാർ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മാറിക്ക്, മാറിക്ക്, ഇവിടുന്ന് മാറിക്ക്.
പട്ടായം കിട്ടി. എന്താ തോന്നുന്നു പറഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമായി എല്ലാം കൊണ്ടും. ഇതിന് കുറേ കൊല്ലങ്ങളായി, എനിക്ക് അത്ര ഓർമ്മയില്ല. എന്താ തോന്നുന്നു കൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമായി, എല്ലാം കിട്ടി. ഇനി ഞങ്ങൾക്കൊന്നും പേടിക്കാനില്ല, സന്തോഷം.
ഇപ്പൊ ഞങ്ങൾക്ക് ഇതിന് പട്ടായം കിട്ടി, ഞങ്ങൾക്ക് സന്തോഷമായി. ഉണ്ടായിരുന്നു. ഈ എന്നും അങ്ങനെ ഞങ്ങൾക്ക് കിട്ടില്ലാന്ന് വിചാരിച്ചത്, ഇപ്പൊ കിട്ടി, സന്തോഷമായി.
സന്തോഷം തോന്നും, വളരെ വളരെയധികം സന്തോഷം. ഞങ്ങൾ ഹാപ്പിയാണ് ഇപ്പം.
മഞ്ഞും ഇതിനേക്കാൾ വലിയ മഴയും ഇതിനേക്കാൾ വലിയ കൊടുങ്കാറ്റും ഏറ്റുവാങ്ങുമ്പോഴും ഈ മണ്ണിന്റെ അവകാശം മരിക്കുന്നതിന് മുമ്പ് കിട്ടുമെന്ന് കരുതിയ ഒരു ജനത അവർക്ക് അവരുടെ അവകാശം പൂർത്തീകരിക്കാൻ ഒരു ഗവൺമെന്റ് ഉണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ്. ഇതൊരു നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരവസരമാണ്. ഈ കൊടുങ്കാറ്റും കൊടും മഴയും ഇതിനേക്കാൾ ഭീകരമായാലും ഇവരത് ഏറ്റുവാങ്ങാൻ ഇവിടെ ഉണ്ടാകും, അവർക്കത് കൊടുക്കാൻ ഈ ഗവൺമെന്റും ഉണ്ടാകും. വനാവകാശ രേഖ 1.5 ഏക്കർ വീതമാണ് ഈ മനുഷ്യർക്ക് കൊടുക്കുന്നത്. അതിനേക്കാൾ വലിയൊരു ആഹ്ലാദമില്ല. പെരുമഴയത്ത് വന വകുപ്പ് മന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രിയും കേരളത്തിന്റെ പ്രിയപ്പെട്ട ചീഫ് സെക്രട്ടറിയും കളക്ടറും എല്ലാ IAS ഉദ്യോഗസ്ഥന്മാരും, 7 IAS ഉദ്യോഗസ്ഥന്മാർ ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ത്രിതല പഞ്ചായത്തുകളുടെയും പ്രസിഡന്റുമാരും അംഗങ്ങളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവരുടെ കുടുംബാംഗങ്ങളാകെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഒരുപക്ഷെ ഞങ്ങളുടെയൊക്കെ വ്യക്തിപരമായിട്ടുള്ള ജനപ്രതിനിധികൾ എന്ന നിലയിലുള്ള ജീവിതത്തിൽ ഏത് വികസനമാണ് നടത്തിയപ്പോൾ ഏറ്റവും സന്തോഷം തോന്നിയത് എന്ന ചോദ്യത്തിന് ഞങ്ങൾക്കൊറ്റ ഉത്തരവേ ഉള്ളൂ. അതിവിടെ ഈ വനാവകാശ രേഖ കൈമാറിയ അവസരമാണ്. അത് യഥാർത്ഥത്തിൽ ആദിമ നിവാസികളായിട്ടുള്ള ഈ മണ്ണിന്റെ ഉടമസ്ഥന്മാർക്ക് ഞങ്ങൾ കൊടുത്തു. ഗവൺമെന്റ് ഒരു വാക്കുപാലിക്കുകയാണ്. വളരെ സന്തോഷം.